പച്ചിക വന്നത് സ്വന്തം കഥയും സ്വന്തം തിരക്കഥയും ഒരു ടോട്ടൽ സിനിമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു തോന്നാൻ കാരണം എന്താണ്? എനിക്ക് എൻ്റെ കഥ സിനിമയാക്കണം, അതിന് തിരക്കഥ ഞാൻ ഉണ്ടാക്കണം, ഇതൊന്നും പച്ചിക എങ്ങും പോയി പഠിച്ചിട്ടുമില്ല. ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന ആളാണെങ്കിൽ പച്ചിക്കോട് ഈ ചോദ്യം ചോദിക്കില്ല, കാരണം ഇതൊക്കെ പഠിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു കോച്ചിങ് കിട്ടുന്നതും
ആ കാലഘട്ടത്തിൽ ചില വ്യതിയാനങ്ങൾ തമിഴ് സിനിമയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഭാരതി രാജയുടെയൊക്കെ ചില വരവും ഒക്കെ. ആ ഭാരതി രാജ എന്നെ കുറച്ച് ഇൻഫ്ലുവൻസ് ചെയ്ത് കാണുന്നു. പിന്നെ ആ കാലഘട്ടത്തിലാണ് ഈ ഭരതൻ എന്ന് പറയുന്ന director, പത്മരാജൻ എന്ന് പറയുന്ന director. അപ്പോഴാണ് ഞാൻ ആ പടങ്ങൾ വാച്ച് ചെയ്യുമ്പോഴാണ് ഞാൻ ഭരതൻ്റെ പടം കാണുമ്പം ഭരതനിലെ ആർട്ട് ഡയറക്ടറെയാണ് ഞാൻ കാണുന്നത്. ആ ഫ്രെയിമിങ്ങും ആ കളർ കോമ്പിനേഷനും. ഭരതനൊരു ചിത്രകാരനായിരുന്നു. പത്മരാജൻ്റെ ഇത് കാണുമ്പോൾ നാടകീയ മുഹൂർത്തങ്ങളും, അപ്പം അവിടെ സാഹിത്യത്തിനും ഡ്രാമയ്ക്കൊക്കെയാണ് ഇമ്പോർട്ടൻസ്. ഭരതേട്ടൻ്റെ പടത്തിനകത്ത് പിക്ചർസ്ക്യൂ ആണ്, ഫോട്ടോഗ്രാഫിക്കും ആ കളർ കോമ്പിനേഷനൊക്കെയാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒരു ഡയറക്ടർക്ക് എല്ലാം വേണം. ഈ നടനകല അറിഞ്ഞിരിക്കണം, സംഗീതകല അറിഞ്ഞിരിക്കണം, ചിത്രകല അറിഞ്ഞിരിക്കണം, സാഹിത്യകല അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ ഒരു ബേസ് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാത്തിനകത്തോട്ടും എൻ്റെ കൈ ഇങ്ങനെ പോകാൻ തുടങ്ങി. അതുകൊണ്ടാണ് siddique നേരത്തെ പറഞ്ഞ ഒരു സംഭവം കിട്ടിയത് അതുകൊണ്ടായിരിക്കണം.
അല്ല, അതുവരെ പച്ചിക ഒരു കഥ പോലും എഴുതുന്ന ആളല്ല അല്ലേ?
കാര്യം
എഴുതി ഒന്നും പബ്ലിഷ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു എഴുത്തുകാരനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അല്ല, ഞാൻ ഈ നാടകം എഴുതുമായിരുന്നു കോളേജിൽ അവതരിപ്പിക്കാൻ വേണ്ടി മാത്രം.
ആ ശരി,
അപ്പോൾ ഈ തീക്കടൽ എന്ന് പറയുന്നത് ഞാൻ കോളേജിൽ അവതരിപ്പിക്കാൻ എഴുതിയൊരു നാടകത്തിൻ്റെ തന്നെ തീമാണ്, അത് ഡെവലപ്പ് ചെയ്തതാണ്.
തീമാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോൺഫിഡൻസ് വന്നു. അങ്ങനെയാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എഴുതുന്നത്.